മുത്തശ്ശി, ഓണം എന്തിനാണ് എല്ലാ വർഷത്തിലും ചിങ്ങമാസത്തിൽ ആഘോഷിക്കുന്നത്? ആരാണ് ഈ മഹാബലി?
മലയാള മാസത്തെ പൊതുവെ 12ആയിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. മോക്കറിയാവോ ഏതൊക്കെ മാസമാണെന്ന്? ഇല്ല അല്ലേ? അപ്പം അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും വീട്ടിലെ അമ്മമാരോടൊക്കെ ചോദിച്ച് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം 12 ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കടകം. ഇപ്പം എത്ര മാസമായി? 12 മാസമായി. ഇനി നക്ഷത്രങ്ങൾ എത്ര ഉണ്ടെന്നറിയാമോ? നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ മോടെ നാളേതാണ്?
പൂരം.
പൂരം അല്ലേ? അത് 27ആണ്. ഇപ്പം നമ്മൾ ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചല്ലേ ചോദിച്ചത്? ആ ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസമാണ് മഹാബലി ചക്രവർത്തി തൻ്റെ പ്രജകളെ കാണാനായിട്ട് എത്തുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് ഈ തിരുവോണ ദിനത്തിന് ഇത്രമാത്രം പ്രാധാന്യം ഉണ്ടായിരിക്കുന്നത്. കൂടാതെ മലയാളികളുടെ ഏറ്റവും വിശേഷപ്പെട്ട ഉത്സവമാണ് ഓണം. മലയാളക്കരയുടെ മാത്രമല്ല, നമ്മുടെ മലയാളികൾ ഏതെല്ലാം നാട്ടിലുണ്ടോ അവിടെയെല്ലാം നമ്മൾ വിവിധ രീതികളിൽ ഓണം ആഘോഷിക്കാറ് ഉണ്ട്. ഇനി ഇതിൻ്റെ കഥയുമായി ഒന്ന് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ, മഹാബലി ചക്രവർത്തി ഒരസുര കുലത്തിൽ ജനിച്ച സമ്രാട്ട് അല്ലെങ്കിൽ ചക്രവർത്തി എന്ന് നമുക്ക് വിളിക്കാം. ഇവരിൽ തന്നെ ദേവന്മാരെന്നും അസുരന്മാരെന്നും രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അത് കാത്തു രക്ഷിക്കുന്നത് 5 തരത്തിലുള്ള ആൾക്കാരാണ്. അത് അവരെ നമ്മൾ മനുക്കളെന്നും മനുപുത്രന്മാരെന്നും പ്രജാപതികളെന്നും ഇന്ദ്രനെന്നും ദേവർഷികളെന്നും നമ്മൾ വിളിക്കാറുണ്ട്. ഇതിൽ തന്നെ സ്വർഗലോകം ഭരിക്കുന്നത് അല്ലെങ്കിൽ കൈയടക്കി വച്ചിരിക്കുന്നത് ദേവേന്ദ്രനാണ്. ഈ ദേവേന്ദ്രനാകട്ടെ അല്ലെങ്കിൽ ദേവന്മാരാകട്ടെ, അവരുടെ ചരിത്രത്തെപ്പറ്റി പറഞ്ഞാൽ അത് കശ്യപ പ്രജാപതിയുടെയും ദേവമാതാവായ അതിഥിയുടെയും പുത്രനാണ് ദേവേന്ദ്രൻ.
ഈ ദേവേന്ദ്രൻ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ് അർത്ഥം. എന്താണ് ഇന്ദ്രിയങ്ങളെന്ന് ചോദിച്ചാലോ, അത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ തന്നെ. അപ്പോൾ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഈ ദേവന്മാർ തങ്ങൾക്ക് കിട്ടിയ സുഖത്തെ മുഴുവൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാധാരണയായിട്ട് അവർ അലസന്മാരായി പോകാറില്ലേ? അങ്ങനെ വന്ന ഒരു സന്ദർഭത്തിലാണ് ഇവിടെ അസുര രാജാവും പ്രഹ്ലാദൻ്റെ പുത്രനായ വിരോചനൻ, വിരോചനൻ്റെ പുത്രനായ മഹാബലി, അദ്ദേഹം ദൈവിക കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ദേവപൂജകളിൽ അതിസമർത്ഥനും തൻ്റെ കുലത്തിൻ്റെ ഗുരുവായ ശുക്രമുനിയുടെ ശിഷ്യനുമായിരുന്നു. അപ്പം ശുക്ര ആചാര്യരിൽ നിന്ന് അദ്ദേഹം വേണ്ടത്ര അഭ്യസനം നടത്തിയിട്ടുള്ള ആളായിരുന്നു. ഇതാണ് യഥാർത്ഥത്തിലുള്ള അവസരം എന്ന് പറഞ്ഞ് അദ്ദേഹം ദേവലോകം കീഴടക്കി. അസുര രാജാവായ മഹാപ്രഹ്ലാദൻ്റെ ചെറുമകനായ മഹാബലി ദേവലോകം കീഴടക്കി. അപ്പോൾ എന്തുണ്ടായി എന്ന് ചോദിച്ചാലോ, അന്നേരം ദേവന്മാരെല്ലാം ദേവലോകത്തിൽ നിന്ന് മറ്റൊരു ലോകത്തേക്ക് പോയി. അവർക്ക് ദേവലോകത്തിൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവർ എല്ലാവരും കൂടി ഒന്ന് ആലോചിച്ചു. ബ്രഹ്മദേവൻ ദേവന്മാരോടുകൂടി ചെന്ന് വൈകുണ്ഠനാഥനായ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണ്? എപ്പോഴൊക്കെയാണോ ഭൂമിയിൽ അധർമ്മം വർദ്ധിക്കുന്നത് അപ്പോഴൊക്കെ ഞാൻ അവതാരം എടുക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഓണവും വാമനാവതാരവും തമ്മിലാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഓണവും വാമനാവതാരവും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ഈ മഹാവിഷ്ണു തന്നെയാണ് 10 അവതാരങ്ങളും എടുത്തിട്ടുള്ളത്. ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസമാണ് ശ്രീകൃഷ്ണ അവതാരത്തിലെ പ്രധാന അവതാരമായ വാമനാവതാരം നടക്കുന്നത്. അപ്പോൾ ഈ വാമനാവതാരവും തിരുവോണവും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ടെന്ന് സൂചിപ്പിച്ചു. ദേവന്മാരുടെയും അസുരന്മാരുടെയും പിതാവ് ഒരാൾ തന്നെ, കശ്യപ പ്രജാപതി. മാതാവാകട്ടെ ദേവന്മാരുടെ മാതാവ് അതിഥിയും അസുരന്മാരുടെ മാതാവ് ദിതിയുമായിരുന്നു. അപ്പം തൻ്റെ മക്കളായ ദേവന്മാർ ദേവലോകം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ഈ സമയം അസുരന്മാർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു, എങ്ങനെയെങ്കിലും ദേവന്മാരിൽ നിന്ന് ഈ ദേവലോകം കൈയടക്കണമെന്ന്.
അങ്ങനെ മഹാബലി, വിരോചനപുത്രനായ മഹാബലി ശുക്രാചാര്യരുടെ നേതൃത്വത്തിൽ ഒരു യാഗം നടത്തുകയും തൻ്റെ യാഗശാലയിലെ യജ്ഞകവാടത്തിൽ അതാ 1000 സൂര്യന്മാരെ പോലെ പ്രഭ ചൊരിയുന്ന ഒരു ബ്രാഹ്മണ ബാലൻ എത്തുകയും ചെയ്തു. അപ്പോൾ തൻ്റെ യാഗശാലയിൽ ആഗതനായ ആ ബ്രാഹ്മണ ബാലനെ കണ്ട് മഹാബലി തൻ്റെ സ്വസ്ഥാനത്തിൽ നിന്ന് എഴുന്നേറ്റു, അദ്ദേഹത്തെ ആദരിച്ചു, ആസനം നൽകി ഇരുത്തി. എന്നിട്ട് ചോദിച്ചു, അങ്ങയുടെ ആവശ്യം എന്താണ്? അങ്ങ് എന്തിനാണ് എൻ്റെ യജ്ഞശാലയിൽ വന്നത്? വാമനമൂർത്തിയായ ഭഗവാൻ പറഞ്ഞത്, എനിക്ക് തപസ് ചെയ്യാനായിട്ട് ഒരു 3 അടി മണ്ണ് വേണം. മഹാബലിയുടെ മുഖത്താകട്ടെ ഒരു പുച്ഛഭാവം ഉണ്ടായി. താൻ സാർവഭൗമനാണ്, താൻ മഹാചക്രവർത്തിയാണ്, ഒരു ചക്രവർത്തിയോട് വന്ന് 3 അടി മണ്ണ് യാചിക്കുകയോ? അപ്പോൾ മഹാബലി എന്താണ് പറഞ്ഞത്? എന്തും ചോദിച്ചുകൊള്ളൂ. അപ്പം എന്തും ചോദിച്ചുകൊള്ളൂ എന്ന് പറയുന്ന ഒരു വാക്കിൽ എത്രമാത്രമാണ് അഹന്ത ഉൾക്കൊള്ളുന്നത് എന്ന് നമ്മൾക്കൊന്ന് ചിന്തിക്കാം. സാധാരണയായിട്ട് നമ്മൾ പറഞ്ഞു കേൾക്കാറില്ലേ, ഞാനാണ് ഇത് എല്ലാം നേടിയെടുത്തത്, എൻ്റെ കഴിവ് കൊണ്ടാണ് ഇതെല്ലാം ഭംഗിയായിട്ട് വരുന്നത്, ഈ കണ്ടതെല്ലാം ഞാൻ സമ്പാദിച്ചതാണ്. അപ്പം ഞാനെന്ന് പറയുമ്പോൾ അതൊരു അഹംഭാവത്തിൻ്റെ സ്വരമാണ്. ഒരു വ്യക്തിയുടെ നാശത്തിന് കാരണവും ഈ ഞാനെന്ന ഭാവവും അഹങ്കാരവും തന്നെയാണ്. അങ്ങനെ ഈ ലോകത്തിൻ്റെ ഏഴാഴികൾ ചൂടുന്ന ലോകത്തിൻ്റെ അധിപനായ മഹാബലി ചക്രവർത്തി പുച്ഛഭാവത്തിൽ വാമനമൂർത്തിയുടെ മുഖത്ത് ചോദിച്ചു, വെറും 3 അടി മണ്ണ് മതിയോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണ്? എനിക്ക് 3 അടി മണ്ണ് മാത്രം മതി, എനിക്ക് വേറൊന്നും ആവശ്യമില്ല, എനിക്കൊന്ന് തപസ് ചെയ്യാൻ 3 അടി മണ്ണ് മാത്രം മതി. ഇത് കണ്ട അസുരഗുരുവായ ശുക്രാചാര്യർ വന്നിട്ട് മഹാബലിയോട് പറഞ്ഞു, ഹേ ബലി, ഈ യജ്ഞശാലയിൽ കടന്നു വന്നിരിക്കുന്നത് ഒരു സാധാരണക്കാരനല്ല, ഇത് സാക്ഷാൽ വിഷ്ണുവാണ്. അദ്ദേഹം നിന്നോട് എന്താവശ്യപ്പെട്ടാലും നീ സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. പക്ഷേ സത്യസന്ധനായ മഹാബലി എന്താണ് പറഞ്ഞത്? മഹാബലി പറഞ്ഞു, എന്നോട് ചോദിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞാനിതാ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മഹാബലിയോട് വീണ്ടും അസുരഗുരുവായ ശുക്രാചാര്യർ പറഞ്ഞു, ചക്രവർത്തിമാർക്ക് വാക്ക് മാറ്റിപ്പറയുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷേ താൻ കൊടുത്ത ആ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറാൻ ഇവിടെ മഹാബലി തയ്യാറായില്ല. ഉടനെ അദ്ദേഹം എന്തു പറഞ്ഞു? ഞാനിതാ സമ്മതിച്ചിരിക്കുന്നു, 3 അടി മണ്ണ് അളന്നെടുത്തുകൊള്ളുക. അപ്പോൾ ഇവിടെ നമ്മൾ ശുക്രാചാര്യരുടെ ഭാവത്തെ പറ്റി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ശുക്രാചാര്യർ മനസ്സുകൊണ്ട് സന്തോഷിച്ചു. എങ്ങനെ? എൻ്റെ ശിഷ്യനായ മഹാബലി ഇതാ വിഷ്ണുവിനെ ആദരിക്കാൻ സന്നദ്ധനായിരിക്കുന്നു. രണ്ട് ഭാവം കൊണ്ട് നമുക്ക് മനസ്സിൻ്റെ രണ്ട് ചേഷ്ടകളെ വിവരിക്കാവുന്നതാണ്. ഒന്ന്, പെട്ടെന്ന് അദ്ദേഹം ആ തോന്നൽ മാറ്റിയിട്ട് ക്രോധാകുലനായിട്ട് മഹാബലിയോട് പറഞ്ഞു, വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറുക എന്ന് തന്നെയാണ് പറഞ്ഞത്. മഹാബലി പറഞ്ഞു, ഒരിക്കലും എനിക്കതിൽ നിന്ന് പിന്മാറാൻ വയ്യ. അങ്ങനെ പറഞ്ഞ് മഹാബലി 3 അടി മണ്ണ് അങ്ങ് അളന്നെടുത്തുകൊള്ളൂ എന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പം മഹാബലിയുടെ മുന്നിൽ വെച്ച് തന്നെ വാമനമൂർത്തിയായ മഹാവിഷ്ണു ഇതാ വളർന്നിരിക്കുന്നു. വളർന്ന് തൻ്റെ കാല് വളരെ വിസ്തൃതമായിട്ട് വളർന്നു. ആദ്യത്തെ 2 അടി കൊണ്ട് അദ്ദേഹം 3 ലോകങ്ങളും അളന്നു കഴിഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ല. അപ്പോൾ വാമനമൂർത്തി മഹാബലിയോട് ചോദിച്ചു, ഹേ അസുര രാജാവേ, നീ നിന്റെ വാഗ്ദാനം പാലിക്കേണ്ടതുണ്ട്. എവിടെ 2 അടി അളക്കാനുള്ള ഭൂമിയെ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഈ മൂന്നാമത്തെ അടി ഞാൻ എവിടെ വയ്ക്കണം? മഹാബലി ഉള്ളുകൊണ്ട് സന്തോഷിച്ചു. സന്തോഷിച്ചിട്ട് പറഞ്ഞു, അങ്ങ് എൻ്റെ ശിരസിൽ അങ്ങയുടെ പരിശുദ്ധമായ പാദകമലങ്ങൾ വെച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പരിശുദ്ധമായ ആ പാദകമലങ്ങൾ ഇതാ വാമനമൂർത്തി മഹാബലിയുടെ ശിരസിൽ പതിപ്പിച്ചു. വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിനെ സുതലത്തിലേക്ക് അയക്കുകയും ചെയ്തു. സാധാരണ നമ്മൾ പറയാറുണ്ട്, വാമനമൂർത്തി ഇവിടെ മഹാബലിയെ പാതാള ലോകത്തിലേക്കാണ് അയച്ചിരിക്കുന്നത്. പാതാള ലോകമല്ല അത്. സുതലം എന്ന് പറയുന്നത് 14 ലോകങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വൈകുണ്ഠ ലോകത്തിനോട് കിടനിൽക്കുന്ന, ഒരു പക്ഷേ നമ്മുടെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ വൈകുണ്ഠ ലോകത്തിനെക്കാട്ടിൽ ശ്രേഷ്ഠമായ ഒരു തലം തന്നെയാണ് അവിടെ.
അപ്പോൾ ഭഗവാൻ ചോദിച്ചു, നിനക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഉണ്ടല്ലോ, ആണ്ടിൽ ഒരു ദിവസം എൻ്റെ പ്രജകളെ കാണാൻ എനിക്ക് അനുവാദം നൽകണം. അങ്ങനെ തൻ്റെ പ്രജകളെ കാണാൻ, അതുകൊണ്ടാണ് ഒരു രാജാവിനെ നമ്മൾ സാധാരണ പ്രജാപരിപാലകൻ എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. അങ്ങനെ മഹാബലി, സത്യസന്ധനായ മഹാബലി തൻ്റെ വാഗ്ദാനം നിറവേറ്റി. അതിൽ ആനന്ദമുൾക്കൊണ്ട സന്തോഷവാനായ മഹാവിഷ്ണു അദ്ദേഹത്തിന് അനുഗ്രഹം നൽകി. ആണ്ടിലൊരു ദിവസം വന്ന് തൻ്റെ പ്രജകളെ കണ്ടുകൊള്ളുക. ആ പ്രജകളെ കാണാനായിട്ട് വരുന്ന ദിവസമാണ് നമ്മൾ ചിങ്ങമാസത്തിലെ തിരുവോണമായിട്ട് ആഘോഷിക്കുന്നത്. നമ്മൾക്ക് പറഞ്ഞു കേട്ട ഗ്രാമീണ ശൈലിയിൽ പറയുകയാണെങ്കിൽ നമ്മളീ പറഞ്ഞു കേട്ടിട്ടുള്ളതും നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളതും എല്ലാം തെറ്റായ മാർഗങ്ങളാണ്. അങ്ങനെ മഹാബലി ഈ ആണ്ടിലൊരിക്കൽ തൻ്റെ പ്രജകളെ കാണാൻ വരുന്ന ദിവസം വളരെ ആഘോഷപൂർവമായിട്ട് മലയാളക്കര അദ്ദേഹത്തിനെ ആനന്ദിക്കുന്ന, അദ്ദേഹത്തിനെ ആനന്ദിപ്പിച്ച് അദ്ദേഹത്തിനെ വരവേൽക്കുന്ന ആ പ്രധാനപ്പെട്ട മുഹൂർത്തമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം എന്ന് പറയുന്നത്. ഈ മഹാബലി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് വാസ്തവത്തിൽ? തന്നെ തന്നെ സ്വയം വിഷ്ണുവിന് അർപ്പിച്ചിരിക്കുന്നു എന്നാണ്. തൻ്റെ എല്ലാം താൻ ജനിച്ചപ്പോൾ ഒന്നും കൊണ്ടുവരുന്നില്ലല്ലോ, പോകുമ്പോൾ എന്തെങ്കിലും തിരിച്ചു കൊണ്ടുപോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ എന്താണ് നമുക്ക് വരുന്നത്? അത് ഈശ്വര കടാക്ഷമാണ്, നമ്മുടെ സ്വന്തം പ്രയത്നമാണ്. നാം എന്തെങ്കിലും സ്വരൂപിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അതൊക്കെ ഈശ്വരാർപ്പണമായിട്ട് നമ്മൾ സമർപ്പിക്കാൻ വേണ്ടിയുള്ളൂ. ഈ കഴിവൊക്കെ തന്ന് നമ്മളെ ഭൂമിയിലേക്ക് അയച്ച ഈശ്വരൻ നമ്മുടെ കർമ്മമൊക്കെ പൂർത്തിയാക്കി നമ്മളുടെ പ്രാണനെ അപഹരിച്ച് മറ്റൊരു ലോകത്തേക്ക്, ദേവലോകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ സ്വയം ആനന്ദിക്കേണ്ടത് ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. എല്ലാം ഭഗവാന് വേണ്ടി നമ്മൾ അർപ്പിക്കുക. സ്വയം ശ്രീകൃഷ്ണാർപ്പണം അസ്തു എന്ന് നമ്മുടെ ഗുരുക്കന്മാർ പറയുന്നത് ഇതിനെ തന്നെയാണ്. അപ്പോൾ ഭഗവാന് തന്നെ ഞാൻ ഇവിടെ മഹാബലി എന്നുള്ള വാക്കിൻ്റെ അർത്ഥമാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? സ്വയം അല്ലെങ്കിൽ തന്നെ തന്നെ, തൻ്റെ ജീവനെ തന്നെ, തൻ്റെ ദേഹത്തിനെ തന്നെ വിഷ്ണുവിന് അർപ്പിച്ചവൻ എന്നാണ് മഹാബലി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം.